ഇടുക്കി ജലാശയത്തിന്റെ ഭാഗമായ അഞ്ചുരുളിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവതിയുടെ മൃതദേഹം ആശുപത്രിയിൽ എത്തിച്ചത് പുറത്തെടുത്ത് മണിക്കൂറുകൾക്ക് ശേഷം. കട്ടപ്പന ഫയർഫോഴ്സിനെ വിവരമറിയിച്ചെങ്കിലും ആംബുലൻസ് പോലുമില്ലാതെയാണ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് എത്തിയതെന്നുമാണ് ആക്ഷേപം.
ഞായറാഴ്ചയാണ് അഞ്ചുരുളി ജലാശയത്തിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫയർഫോഴ്സിനെ കാത്തെങ്കിലും എന്നാൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവതിയുടെ മൃതദേഹം ആശുപത്രിയിലെത്തിച്ചത് പുറത്തെടുത്ത് മണിക്കൂറുകൾക്ക് ശേഷമെന്ന പരാതി. കട്ടപ്പന ഫയർഫോഴ്സിനെ വിവരമറിയിച്ചെങ്കിലും ആംബുലൻസ് പോലുമില്ലാതെയാണ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഫയർഫോഴ്സിനെ കാത്തെങ്കിലും ഒടുവിൽ നാട്ടുകാരുടെ സഹായത്തോടെയാണ് പെൺകുട്ടിയുടെ ജഡം പുറത്തെടുത്തത്. വിവരം അറിഞ്ഞയുടൻ വാർഡ് മെമ്പർ അടക്കം കട്ടപ്പന ഫയർഫോഴ്സിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ലഭിച്ചില്ല. ഒടുവിൽ പോലീസ് ഇടപെട്ട് ഫയർഫോഴ്സ് എത്തിയെങ്കിലും മൃതദേഹം ആശുപത്രിയിലെത്തിക്കുവാൻ ആംബുലൻസ് പോലും ഇവർ കൊണ്ടുവന്നില്ല. ആംബുലൻസ് എത്തിക്കണമെന്ന് പോലീസ് നിർദ്ദേശിച്ചിരുന്നതായി ദൃക്സാക്ഷികളും പറയുന്നു.
കട്ടപ്പന സി I അടക്കമുള്ള ആളുകൾ മണിക്കൂറുകളോളം ഈ മക്കമ്പുറത്ത് നമ്മുടെ ഇവിടെയുള്ള നാട്ടുകാരും മൂന്ന് മണിക്കൂറോളം ഈ ബോഡി അനാഥമായി ഈ മക്കമ്പുറത്ത് കിടക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. അത് വളരെ പ്രതിഷേധാർഹമാണ്. നമ്മുടെ ഫയർഫോഴ്സിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഫയർഫോഴ്സിലുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കും ലൈസൻസും ഡ്രൈവിംഗ് ലൈസൻസ് അടക്കം വേണമെന്ന് വളരെ കർശനമായ നിർദ്ദേശം ഗവൺമെൻറ് ഭാഗത്തുള്ളതാണ്. പക്ഷേ ഡ്രൈവറില്ല എന്ന ഒരു കാരണത്താൽ വളരെ നിരുത്തരവാദപരമായി അവർ പെരുമാറി. ആ ബോഡിയോട് കാണിച്ച വളരെ അവഹേളനമായിട്ടാണ് കാണുന്നത് നമുക്ക്.
ഞായറാഴ്ച രാത്രി പത്ത് മുപ്പതിന് മൃതദേഹം കരക്കെത്തിച്ചെങ്കിലും പുലർച്ചെ ഒന്നരയോടെയാണ് മറ്റൊരു സ്വകാര്യ ആംബുലൻസ് എത്തിച്ച് പെൺകുട്ടിയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാനായത്. ഫയർഫോഴ്സിന്റെ നിസ്സംഗത നാട്ടുകാർ ചോദ്യം ചെയ്ത് വലിയ വാക്കേറ്റത്തിനും കാരണമായി. ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് കോമ്പയാർ സ്വദേശിനി അഞ്ജലി ഇടുക്കി ജലാശയത്തിന്റെ ഭാഗമായ അഞ്ചുരുളിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബന്ധുവീട്ടിൽ നിന്ന് കാണാതായ പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അഞ്ചുരുളിയിൽ എത്തിയതായി വിവരം ലഭിച്ചത്. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. News bureau, Kattappana.